എല്ലാവർക്കും നമസ്കാരം, ദേവ് സ്റ്റോക്സിലേക്ക് സ്വാഗതം. Bigg Boss season six episode fourteen, ലാലേട്ടൻ വന്ന എപ്പിസോഡ് പൊളിച്ചടുക്കുകയുണ്ടായി. ശരിക്കും ഇന്നലെ അവിടെ ലാലേട്ടനാണ് സ്കോർ ചെയ്തത്. ഈവൻ ഗബ്രിക്ക് ആയിക്കോട്ടെ, ജാസ്മിൻ ആയിക്കോട്ടെ, അങ്ങനെ ഓരോ കണ്ടസ്റ്റൻസിനും കൊടുക്കേണ്ട മറുപടികൾ കൊടുത്തു തന്നെയാണ് ഇന്നലത്തെ എപ്പിസോഡ് മുന്നോട്ട് പോയത്. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഗബ്രിക്കാണ് ഈ എയറിൽ കയറാനുള്ള യോഗം ഉണ്ടായത്, ചോദിച്ചു മേടിച്ചത് എന്നൊക്കെ വേണമെങ്കിൽ പറയേണ്ടി വരും. തുടക്കത്തിൽ തന്നെ പ്രേക്ഷകരുടെ സംശയം തീർക്കാൻ വേണ്ടി ജാസ്മിന്റെ ഉപ്പ വിളിച്ച കോൾ എന്തുകൊണ്ട് പബ്ലിക്കിലേക്ക് കേൾപ്പിച്ചില്ല എന്ന് ബിഗ് ബോസിനെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു. ഒരു മാനുഷിക പരിഗണന വെച്ചിട്ടാണ് ആ ഓഡിയോ കേൾപ്പിക്കാത്തത്. അച്ഛൻ്റെയും മകളുടെയും ഒരു സ്വകാര്യ നിമിഷമായിരുന്നു അത്, അത് ബിഗ് ബോസിന്റെ സാന്നിധ്യത്തിലാണ് ഇതൊക്കെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു രംഗം കാണിച്ചു. അതിനുശേഷം നമ്മുടെ അപ്സരയുടെയും ജിന്റോയുടെയും ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസ് രസകരമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. ശരിക്കും ചിരിച്ചുകൊണ്ടല്ലാതെ അത് കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. നല്ല രസമായിട്ട് അവർ പറ്റുന്ന, ജിന്റോയ്ക്ക് പറ്റുന്ന പോലെ ജിൻഡോ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്സരയെ പറ്റുന്ന പോലെ അപ്സര ജിൻഡോ കൊണ്ട് കളിപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നൊക്കെ കണ്ടു. അതായത് ജിൻഡോ ഡൗട്ട് അടിച്ചപ്പോഴേക്കും ജിന്റോയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു രംഗമൊക്കെ കണ്ടു. അങ്ങനെ രസമായിട്ട് അത് കൊണ്ടുപോയി. നമ്മുടെ സുരേഷ് സാറ് പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് സുരേഷ് സാറിനെ എവിക്ട് ചെയ്യുന്ന ആ ഒരു സീനിൽ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെ കൊണ്ട് തന്നെ ആര് പുറത്ത് പോകണം ആര് പുറത്ത് പോകണ്ട എന്ന് അവർക്ക് താല്പര്യമുള്ള വ്യക്തികളെ കൊണ്ട് ഫ്ലാഗ് കൊടുപ്പിക്കുന്നു. പച്ച കൊടുത്താൽ അവിടെ നിൽക്കാം, റെഡാണ് കൊടുക്കുന്നെങ്കിൽ പുറത്ത് പോകണം. അങ്ങനെ കൊടുപ്പിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഫ്ലാഗ് കിട്ടിയത് സുരേഷ് സാറിനായിരുന്നു. അങ്ങനെ സുരേഷ് സാറ് പുറത്ത് പോയി. പക്ഷെ അതിനകത്തൊരു നാടകീയ രംഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാവരും ഇപ്പം അർജുൻ സുരേഷ് സാറിന് ഫ്ലാഗ് കൊടുത്തു, അപ്പം ബാക്കിയുള്ള നാലു പേരും കൂടി സുരേഷ് സാറിന് ഫ്ലാഗ് കൊടുത്തു. കൊടുക്കാനുള്ള റീസൺ പറഞ്ഞാൽ അദ്ദേഹത്തിന് പുറത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട്, ഫിസിക്കലി ഫിറ്റ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഫ്ലാഗ് കൊടുക്കുന്നത്. അപ്പൊ ഇതിനകത്തൊരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ജാസ്മിൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഇത് റോക്കി കൊടുക്കാൻ ഇരുന്നതാണ്, പക്ഷെ ഇപ്പൊ എല്ലാവരും സുരേഷ് സാറിന് കൊടുത്തതുകൊണ്ട് ഞാനും സുരേഷ് സാറിന് കൊടുക്കുന്നു. അവിടെ ലാലേട്ടൻ അത് പിടിച്ചു. ലാലേട്ടൻ പിടിച്ചിട്ട് അതും ഒരു നല്ല ഗെയിമാണോ എന്നൊക്കെ ചോദിച്ച് ശരിക്കും ഒരുക്കി വിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അത് ശരിക്കും ഒരു മോശപ്പെട്ട കളി തന്നെയായിരുന്നു. അപ്പൊ നമുക്ക് നിലപാടുണ്ടാവണം. അതാണ് റോക്കിയെ പ്രേക്ഷകർക്ക് കുറച്ചു പേർക്കെങ്കിലും ഇഷ്ടപ്പെടാനുള്ള കാരണം. റോക്കിക്ക് നിലപാടുണ്ട്, റോക്കി പറയുന്ന കാര്യങ്ങൾ ഉറച്ചു നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ജാസ്മിനെ ലാലേട്ടൻ ഒന്ന് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗബ്രി, ഗബ്രിക്കാണെങ്കിൽ ശരിക്കും ഗബ്രി അവിടെ എന്തിനാ വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. ഇപ്പൊ ഇന്നലെ തന്നെ ആ ഒരു വിശ്വാസം അവിശ്വാസം ആ ഒരു വോട്ടെടുപ്പ് നടന്ന സമയത്ത് പവർ ഹൗസിലെ പവർ ഹൗസിനാണ് ഇത് കൊടുക്കുന്നത്, ഈ അവിശ്വാസം കൊടുക്കുന്നത് എന്ന് പറഞ്ഞ വിശ്വാസമില്ലായ്മ കൊടുക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് ആ ഇങ്ങ് തന്നേക്ക് എന്ന് പറഞ്ഞ് ഗബ്രി കൈനീട്ടി നിൽക്കുകയാണ്. ശരിക്കും അത് ഗബ്രിക്ക് കൊടുക്കാൻ വേണ്ടി പോയതല്ല. അപ്പൊ അതിങ്ങനെ കൈനീട്ടി നിൽക്കുകയാണ്. അതൊരു സഹതാപം ഉണ്ടാക്കാൻ വേണ്ടിയാണ് എന്ന് എനിക്ക് ഫീൽ ചെയ്തു. അതിനിടയ്ക്ക് ഋഷിയും ഒരു നല്ല കണ്ടസ്റ്റന്റ് ആണ്, ഋഷി ഒരു ജെന്യൂൻ പേഴ്സൺ ആണ്, പക്ഷെ ഒരു നല്ല ഗെയിമർ ആണെന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഋഷിക്ക് ഇമോഷൻസ് ഭയങ്കരമായിട്ട് ഋഷി ഹൗണ്ട് ചെയ്യും. അതായത് ഇപ്പോൾ ചെറിയ സങ്കടം വന്നാൽ ഋഷി ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കും, പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു കണ്ടസ്റ്റന്റ് ആണ് ഋഷി എന്ന് പറയുന്നത്. പിന്നെ ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. അതിൽ റോക്കിയും സിജോയും അൻസിബയും കൂടിയാണ് ടാസ്കിൽ പങ്കെടുത്തത്. ഒരു റമ്മിനകത്തുള്ള വെള്ളത്തിൽ നിന്ന് ചാവി കണ്ടെടുക്കുന്നു, അതുകൊണ്ട് നേരെ മണ്ണിനകത്ത് തപ്പുന്നു, മണ്ണിനകത്ത് നിന്ന് അടുത്തൊരു ചാവി കിട്ടുന്നു, അവിടെ നിന്ന് നേരെ പോയിട്ട് ലോക്ക് തുറന്ന് ക്രൗൺ എടുത്ത് വെക്കുക, അതാണ് ടാസ്ക്. അതിൽ സിജോ ജയിക്കുന്നു, അൻസിബയ്ക്ക് ഇടയ്ക്ക് വെച്ചിട്ട് ബ്രീത്തിങ് ഇഷ്യൂ വരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു രംഗം അവിടെ കഴിഞ്ഞു പോയി. ഇങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് കംപ്ലീറ്റ് ആയിട്ട് പോയി. ഇതിനകത്ത് എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് ജിൻഡോയ്ക്ക് സ്പേസ് കൂടുതൽ കിട്ടി എന്നുള്ളതാണ്. അതെന്തോ അത് മനഃപൂർവ്വം കൊടുത്തൊരു ഫീൽ വന്നിട്ടുണ്ട്. കാരണം ജിന്റോയുടെ ആ ഒരു ക്യൂട്ട്നെസ് പുറത്തെടുക്കാൻ വേണ്ടി ജിന്റോയുടെ ഒരു ഫസ്റ്റ് എപ്പിസോഡിൽ ആ മണ്ടൻ പരിവേഷം, ഞാൻ വീണ്ടും പറയുന്നൊരു കാര്യം അതാണ്, ആ മണ്ടൻ പരിവേഷം അത് എല്ലാവർക്കും വളരെ വിഷമമുണ്ടാക്കിയ ഒരു കാര്യമാണ്. കാരണം ഒരിക്കലും ബിഗ് ബോസ് അങ്ങനെ ഒരു പട്ടം വെക്കരുതായിരുന്നു. ഒരു ഇന്നസെന്റ് എന്ന് വേണേൽ വെക്കാമായിരുന്നു, ഇന്നസെൻസ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് വേണേൽ വെക്കാമായിരുന്നു. പക്ഷെ അതല്ലാണ്ട് ഒരു മണ്ടൻ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മുന്നിലൊരു ചെറുതാവുന്നൊരു ഫീൽ വന്നിട്ടുണ്ടായിരുന്നു ജിന്റോയ്ക്ക് ആ ഫസ്റ്റ് വീക്കിൽ. പക്ഷെ ഇപ്പോൾ അത് മാറിയിട്ട് അത്യാവശ്യം സ്ക്രീൻ സ്പേസ് ജിന്റോയ്ക്ക് കിട്ടുന്നുണ്ട്, ജിൻഡോ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് ഇന്നലെ കേട്ട മറ്റൊരു വാർത്ത റോക്കി എവിക്റ്റായി എന്നാണ്. ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ റോക്കി എവിക്റ്റായി എന്ന് കേൾക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇന്നേ അറിയത്തുള്ളൂ. സിജോനെ തല്ലിയതിന്റെ പേരിലാണ് റോക്കി എവിക്റ്റ് ആയത് എന്നാണ് കേൾക്കുന്നത്. ആ ഇന്നത്തെ പ്രമോയിൽ അത് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് ആ പ്രമോയും കൂടി കണ്ടിട്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ശ്രദ്ധിക്കണം. ദേഷ്യമെന്ന് പറയുന്ന എല്ലാവർക്കും ഉള്ളതല്ലേ, അത് കാണിക്കാതിരിക്കാനും കൂടെ നമ്മൾ ശ്രമിക്കണം.
ഉറപ്പായിട്ടും. അപ്പോൾ ഇതാണ് ഇന്നലെ റോക്കി സിജോനെ തല്ലുന്ന രംഗം. അതായത് ലാലേട്ടൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തല്ലാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ലാസ്റ്റ് ലാലേട്ടൻ ഒരു കാര്യം പറയുന്നുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ല, പറഞ്ഞാൽ ചെയ്തിരിക്കണം, ഞാനാണെങ്കിൽ അങ്ങനെയാണ് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ റോക്കി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ജാസ്മിനെയും അതുപോലെ തന്നെ ഗബ്രീനെയൊക്കെ എതിർത്ത് നിൽക്കുന്നത് കൊണ്ട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നു എന്ന് മാത്രമാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം അല്ലെങ്കിൽ അയാളുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ, അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അയാളുടെ ആക്ഷൻസ് ഒക്കെ വളരെ മോശമാണ്. ഒരിക്കലും ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇതുവരെയും ഉണ്ടാവാത്ത ലെവലിലുള്ളൊരു രീതിയാണ് അയാൾ കാണിക്കുന്നത്. എന്തെങ്കിലും ഒരു ദിവസം അയാൾ ആരെങ്കിലും തല്ലിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് പുറത്തേക്ക് പോകുന്നുള്ള കാര്യം യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. വേഗമായി പോയി എന്നുള്ളതേ ഉള്ളൂ. മെനിഞ്ഞാന്ന് തന്നെ, അതായത് സാറ്റർഡേ എപ്പിസോഡിൽ തന്നെ സിജോയുമായിട്ട് ഒന്ന് കോർത്തിട്ടുണ്ടായിരുന്നു, ഈ സമരം ചെയ്തത് ആരാണ്, അതിന് ആഹ്വാനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചപ്പോൾ രണ്ടുപേരും കൈപൊക്കി. അതിന്റെ പേരിൽ ഇവർ തമ്മിലൊരു തർക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഇത് എന്തിനാണ് തല്ലിയെന്നുള്ളത് നമുക്ക് അറിയത്തില്ല. അതിപ്പോ ഇന്നത്തെ എപ്പിസോഡ് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. എന്തായാലും റോക്കി എവിക്റ്റ് ആയി എന്നാണ് ഇന്നലെ നാദിറ മെഹറിന്റെ, നമ്മുടെ കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ ഫൈവിലെ കണ്ടസ്റ്റന്റ് നാദിറയുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ അതിനകത്താണ് ഈ ന്യൂസ് ആദ്യം വന്നത്. അപ്പൊ എന്തായാലും നല്ലൊരു സോഴ്സിൽ നിന്നായിരിക്കും നാദിറയ്ക്ക് ഇത് കിട്ടിയിട്ടുണ്ടാവുക. റോക്കി പുറത്തായി എന്നാണ് നയൻറ്റി നയൻ പെർസെന്റേജും പറയുന്നത്. സത്യാവസ്ഥ എന്താണെന്ന് ഇന്നത്തെ എപ്പിസോഡ് കണ്ടാലേ നമുക്ക് അറിയത്തുള്ളൂ. ഇതാണ് ഇന്നലത്തെ ബിഗ് ബോസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുള്ളത്. ഒപ്പം ഇന്നത്തെ റോക്കിയുടെ എവിക്ഷന്റെ കാര്യം അല്ലെങ്കിൽ റോക്കി പുറത്താവുന്ന കാര്യം അറിയാൻ വേണ്ടിയുള്ള വെയിറ്റിംഗിലാണ് എല്ലാവരും. കാത്തിരിക്കാം.